Hi, hello. ഇന്ന് ഞാനേ ഒരു ഐറ്റം കാണിച്ചു തരാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതെന്ത് സംഭവം എന്നറിയോ? ഇതാണ് ആട്ടുകാൽ കിഴങ്ങ്. ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ കൊടൈക്കനാലിൽ പോയപ്പോൾ ചുരം കയറി കഴിഞ്ഞിട്ട് കുറേ കടകളിൽ, ഇപ്പോൾ ഫ്രൂട്ട്സ് കടയായാലും ശരി, സ്പൈസസിന്റെ കടയായാലും ശരി, മിക്ക കടകളിലും ഈ ഒരു സാധനമുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ അവരടുത്ത് ചോദിച്ചു ഇതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു ആട്ടുകാൽ കിഴങ്ങ് എന്നാണ് ഇതിന് പറയുക. ഇത് തമിഴ്നാട്ടിൽ ഒരുവിധമൊക്കെ കണ്ടുവരുന്ന സംഭവമാണ്. പിന്നെ ഇത് നമ്മുടെ മട്ടനില്ലേ, ആട്ടുകാലില്ലേ, ആട്ടുകാലിനേക്കാളും ബെനിഫിറ്റ് ഉള്ള ഒരു സംഭവമാണ്. നമ്മുടെ ശരീരത്തിലും എല്ലിനൊക്കെ നല്ല ഇത് തരുന്ന ഒരു സംഭവമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കി. യൂട്യൂബിൽ നോക്കിയപ്പം മിക്ക വീഡിയോസും ഇത് വെച്ചിട്ട് സൂപ്പാണ് ചെയ്തിരിക്കുന്നത് മിക്ക ആളുകളും. അപ്പോൾ ഇന്ന് നമുക്ക് സൂപ്പ് ഒന്ന് ചെയ്ത് നോക്കാം. ഇതിന്റെ ഫുള്ള് ഞാൻ എടുക്കുന്നില്ല, പകുതിയേ എടുക്കുന്നു. ഓക്കെ, എന്നാ വാ നമുക്ക് soup ഉണ്ടാക്കി വെക്കാം. അപ്പം നമ്മുടെ soup റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുടിച്ച് നോക്കാം. ചൂടാണേ. ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതിന്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ, എനിക്കിഷ്ടമായി. കൊള്ളാം, അടിപൊളിയാണ്. ശരി, ബൈ, കീപ് ഇൻ ടച്ച്.